പൃഥ്വിരാജ് സുകുമാരനെ പോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും ഇന്ന് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. നേരത്തെ മാധ്യമ പ്രവർത്തകയായിരുന്ന സുപ്രിയ തന്റേതായ വ്യക്തിത്വവും നിലപാടുമെല്ലാം ഉറച്ചു പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണയാണ് താരപത്നിക്കും ലഭിക്കുന്നത്. പൃഥ്വിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് തിരക്കുകളിലാണ് താരമിപ്പോൾ. ഇതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ സുപ്രിയ പങ്കുവച്ച പുതിയൊരു വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. താൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സുപ്രിയ ഇപ്പോൾ. കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ വിശേഷങ്ങളാണ് ഇന്റർനെറ്റിൽ തരംഗമാവുന്നത്. ബോളിവുഡിൽ നിന്നും പ്രമുഖരായ പലരും ഇതിൽ പങ്കെടുക്കാൻ പോവുകയും അവരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൂട്ടത്തിൽ സുപ്രിയ മേനോനും ഉണ്ടെന്നാണ് പുതിയ വിശേഷം. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോകൾ സുപ്രിയ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരുന്നത്. VIPകൾക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്താണ് സുപ്രിയ എത്തിയത്. ശേഷം ത്രിവേണി സംഗമത്തിൽ നിന്നുള്ള വീഡിയോ താരം പങ്കുവെക്കുകയായിരുന്നു. കറുപ്പ് നിറമുള്ള വസ്ത്രവും അതിനു മുകളിൽ ലൈഫ് ജാക്കറ്റും കൂടെ ഒരു കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ച് സുപ്രിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സുപ്രിയ ഇത്രയും വിശ്വാസിയാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നു. മാത്രമല്ല, ഭർത്താവും നടനുമായ പൃഥ്വിരാജും ഇവിടെ എത്തിയോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഏവരും. എന്നാൽ ഭാര്യയ്ക്കൊപ്പം നടൻ പോയിട്ടില്ലെന്നാണ് സൂചന. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയായ എമ്പുരാന്റെ റിലീസിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിലാണ് താരം. മോഹൻലാൽ നായകനായി എത്തുന്ന ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കുന്ന സിനിമയാണ്. ബിഗ് ബജറ്റിൽ വലിയ പ്രതീക്ഷയോടെ നിർമ്മിച്ച ചിത്രം മാർച്ച് 27-നായിരിക്കും തിയേറ്ററിലേക്ക് എത്തുക. അതേസമയം സുപ്രിയ മേനോന് പുറമെ ജയസൂര്യ, വിനായകൻ, കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, സംയുക്ത തുടങ്ങി നിരവധി താരങ്ങളാണ് മലയാള സിനിമയിൽ നിന്നും കുംഭമേളയിൽ പങ്കെടുക്കാനായി പോയത്. ജയസൂര്യ ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് പോയിരുന്നത്. അവിടെ നിന്നും കുടുംബസമേതം നിൽക്കുന്ന ചിത്രങ്ങളും താരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ആളുകളാണ് എത്തിയത്. സെലിബ്രിറ്റികൾക്ക് പുറമെ രാഷ്ട്രീയക്കാരും നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. ചില അപകടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് വലിയ വിവാദങ്ങളും ഇതിനു പിന്നാലെ നടക്കുന്നുണ്ട്.